കായംകുളം പുള്ളിക്കണക്ക് മുന്നൂറ്റി ഒൻപതാം നമ്പർ എസ് എൻ ഡി പി ശാഖയുടെ നേതൃത്വത്തിൽ അനുമോദനവും പഠനോപകരണ വിതരണവും നടത്തി. കായംകുളം S N D P Union President P Pradeep Lal ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം പുള്ളിക്കണക്ക് മുന്നൂറ്റി ഒൻപതാം നമ്പർ എസ് എൻ ഡി പി ശാഖയിൽ അനുമോദനം, പഠനോപകരണ വിതരണം എന്നിവ സംഘടിപ്പിച്ചു. ശാഖാപരിധിയിൽ നിന്നും പി എച്ച് ഡി നേടിയ ശാലിനി സുരേന്ദ്രനും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കും അനുമോദനം നൽകി. കായംകുളം S N D P Union Secretary P Pradeep Lal പരിപാടിയുടെ ഉദ്ഘാടനവും അനുമോദനവും നിർവഹിച്ചു.
പണ്ട് തൊട്ടേ പല ആൾക്കാരും വടക്കേ ഇന്ത്യയിൽ പോയിട്ടുണ്ട്. ഈഴവ സമുദായത്തിൽപ്പെട്ട നിരവധി ആൾക്കാർ വടക്കേ ഇന്ത്യയിൽ പോയി സംസാ ജീവിച്ചിട്ടുണ്ട്. പക്ഷെ അവിടെയൊക്കെ ഈഴവനാണ് എന്ന് പറയാതെ അവിടെ ഞാൻ സവർണനാണ്, നായരാണ് എന്നൊക്കെ പറഞ്ഞ് ജീവിച്ച നിരവധി ആൾക്കാരെ എനിക്കറിയാം. അപ്പൊ ആ കാലഘട്ടമൊക്കെ മാറി. നമ്മളെ ജനിച്ച ആ സമുദായത്തോട് കൂറു പുലർത്താൻ നമുക്ക് സാധിക്കണം. അതിനോട് നീതി പുലർത്താൻ സാധിക്കണം. നമ്മൾ ശ്രീനാരായണ ഗുരുവിന്റെ പരമ്പരയിൽപ്പെട്ടവരാണ്. നമ്മുടെ ഈ നാടിന്റെ മക്കളാണ്. നമ്മളാണ് ഈ ഈ നാടിന്റെ പ്രധാന അവകാശി. ആ തിരിച്ചറിവ് നമുക്കുണ്ടാവണം. അതനുസരിച്ച് മുന്നോട്ട് പോകുവാൻ, ഈ പുതിയ കുട്ടികളെ വളർത്തുവാൻ രക്ഷകർത്താക്കൾ തയ്യാറാകണം. ഞാൻ നേരത്തെ സൂചിപ്പിച്ച വീട്ടിൽ സമാധാനമായ സന്തോഷകരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചു. നിങ്ങൾ ട്യൂഷനൊന്നും കൊടുക്കണ്ട, ആ കുട്ടി നന്നായി പഠിക്കും. ആ കുട്ടിയെ സ്നേഹിക്കാനും ലാളിക്കാനും സന്തോഷിപ്പിക്കാനും രക്ഷകർത്താക്കൾ ശ്രമിച്ചാൽ തീർച്ചയായും ആ കുട്ടി നല്ല നിലയിലേക്ക് എത്തും. അവിടെ സംഘർഷം ഉണ്ടാകും. അവിടെ മാനസികമായ ദുഃഖം അവർക്കുണ്ടാകും. ആ തരത്തിൽ നിങ്ങൾ വളരണം, വളർത്തണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി നിർത്തുന്നു. നന്ദി.
ശാഖായോഗം സെക്രട്ടറി കെ വി രജികുമാർ അധ്യക്ഷനായി. പുള്ളിക്കണക്ക് ആറായിരത്തി നാനൂറ്റി അൻപത്തി ഒൻപതാം നമ്പർ ശാഖ അഡ്മിനിസ്ട്രേറ്റർ പനക്കൽ ദേവരാജൻ മുഖ്യപ്രഭാഷണം നടത്തി. ശാഖാ സെക്രട്ടറി ശ്യാംലാൽ സ്വാഗതം പറഞ്ഞു. O Pradeep, Saudamini Radhakrishnan, Sony V S, Rajendran, Binu Panakkal തറയിൽ, രാജു സുന്ദരേശൻ, ബിനു, വനിതാ സംഘം പ്രസിഡന്റ് രാജേശ്വരി, സെക്രട്ടറി സ്മിത ലിജോ തുടങ്ങിയവർ സംസാരിച്ചു. C D Net News, Kayamkulam.